സർദാർ വല്ലഭായ് പട്ടേലിന്റെ 150-ാം ജന്മവാർഷികമാണ് ഒക്ടോബർ 31. ഗുജറാത്തിലെ ഖേദ ജില്ലയിലെ നാദിയാഡിൽ 1875 ഒക്ടോബർ 31-ന് ജനിച്ചു. ഇംഗ്ലണ്ടിൽ നിന്നും ബാരിസ്റ്റർ പരീക്ഷ പാസ്സായ അഹമ്മദാബാദിൽ ബാരിസ്റ്ററായി. കോൺഗ്രസിനോടും സ്വാതന്ത്ര്യ സമരത്തോടും തുടക്കത്തിൽ പട്ടേൽ അത്ര താല്പര്യം കാണിച്ചിരുന്നില്ല. എന്നാൽ ഗാന്ധിജിയുടെ പ്രവർത്തനത്തിൽ എതിർപ്പുണ്ടായിരുന്നു. എന്നാൽ 1917-ൽ ഗാന്ധിജിയുമായി നടന്ന കൂടിക്കാഴ്ച വഴിത്തിരിവായി. അഹമ്മദാബാദിലെ മുനിസിപ്പൽ കൗൺസിൽ അംഗമായി. 1924 മുതൽ 4 വർഷ പ്രസിഡന്റ്. 1928-ലെ ബർദോളി കർഷക സമരത്തോടെ ശ്രദ്ധേയനായി. ഗാന്ധിജി അദ്ദേഹത്തെ നേതാവെന്ന് അർത്ഥമുള്ള സർദാർ എന്ന് വിളിച്ചു. 1931-ൽ കോൺഗ്രസ് പ്രസിഡന്റായി. നെഹ്റുവിന്റെ ഇടക്കാല സർക്കാരിൽ ഉപപ്രധാനമന്ത്രി. സ്വതന്ത്ര ഇന്ത്യയുടെ ഭരണകൂടത്തിലും അതേ സ്ഥാനം വഹിച്ചു. ആദ്യ ആഭ്യന്തരമന്ത്രിയായി. 560-ലധികം നാട്ടുരാജ്യങ്ങളെ ഇന്ത്യയുടെ ഭാഗമാക്കുന്നതിൽ നെഹ്റു, വിപി മേനോൻ എന്നിവർക്കൊപ്പം സർദാർ പട്ടേൽ നേതൃപരമായ പങ്കുവഹിച്ചു. 1950 ഡിസംബർ 15-ന് അന്തരിച്ചു. 1991-ൽ ഭാരതരത്ന നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. അദ്ദേഹത്തിന്റെ ജന്മദിനം രാഷ്ട്രീയ ഏകതാ ദിനമായി ആചരിക്കുന്നു.